ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും മതരാഷ്ട്രവാദികളെന്നും IS recruitment കേരളത്തിൽ നടക്കുന്നു എന്നുമുള്ള പി ജയരാജന്റെ തുറന്നു പറച്ചിലിൽ CPMനുള്ളിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കും. കശ്മീരിൽ സൈന്യവുമായി ഏറ്റുമുട്ടി 4 കണ്ണൂരുകാർ കൊല്ലപ്പെട്ട സംഭവത്തെ ഗൗരവതരമായി കാണേണ്ടതാണെന്ന പി ജയരാജന്റെ നിലപാട് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് കൂടിയുള്ള മുന്നറിയിപ്പാകുകയാണ്. സുധീഷ് ഗോപാൽ ചേരുന്നു വിവരങ്ങളുമായി. സുധീഷ്, പി ജയരാജന്റെ തുറന്നു പറച്ചിൽ വലിയ വിവാദങ്ങൾ തുടർ ദിവസങ്ങളിൽ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കേരളത്തിൽ മതഭീകരത ഇല്ല എന്നായിരുന്നു ഇത്രയും നാൾ CPM പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ CPMനെ ഒരു മുതിർന്ന നേതാവ് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വലിയ രീതിയിൽ IS recruitment കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നും കണ്ണൂരിലുള്ള 4 ചെറുപ്പക്കാർ കശ്മീരിലെ കുപ്വാരയിൽ സൈനികരുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു, അത് IS റിക്രൂട്ട്മെന്റിന്റെ ഭാഗമായിട്ടാണ് അവിടെ എത്തിച്ചേർന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അതുമാത്രമല്ല, അടുത്ത മാസം പുറത്തു വരാനിരിക്കുന്ന തന്റെ പുസ്തകത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നും പി ജയരാജൻ പറഞ്ഞു വയ്ക്കുമ്പോൾ CPM കടുത്ത പ്രതിരോധത്തിലാകുന്ന കാഴ്ച തന്നെയല്ലേ കാണാൻ കഴിയുന്നത്?
രോഹിണി, ഇതുവരെ CPM എന്തില്ലെന്ന് പറഞ്ഞോ അതിനെ ഉണ്ട് എന്ന് അരക്കെട്ടുറപ്പിച്ച് പറയുന്ന ഒരു പ്രതികരണമായിരുന്നു പി ജയരാജന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. IS recruitment കേരളത്തിൽ നടക്കുന്നു, അതിൽ കണ്ണൂരിൽ നിന്നുള്ള 4 പേർ സൈന്യവുമായി ഏറ്റുമുട്ടി മരണപ്പെടുന്ന സാഹചര്യം, ഇതിനെയൊക്കെ ഗൗരവതരമായി കാണണം. അത് ആഭ്യന്തര വകുപ്പിനുള്ള ഒരു മുന്നറിയിപ്പായി ഇല്ലെങ്കിൽ നിർദ്ദേശമായി തന്നെ നമുക്കതിനെ കാണണം. CPM സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ഇത്തരത്തിൽ പറയുന്നത്. അതിൽ ഗൗരവതരമായി സ്വാഭാവികമായും ഇടപെടേണ്ടത് പാർട്ടി നേതൃത്വവും അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പും അതിൽ ഏറെ ഗൗരവത്തോടെ കാണണം എന്ന ഒരു നിർദ്ദേശം തന്നെയായി ഇതിനെ വിലയിരുത്തേണ്ടി വരും. അതിൽ എന്ത് സമീപനമാവും പാർട്ടി സ്വീകരിക്കുക എന്നതും ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലെ സമ്മേളനത്തിലെ ചർച്ചകളിൽ ഇത് എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നത് നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. എന്തു തന്നെയായാലും ഇതിന് സമാനമായ ചില ചർച്ചകൾ ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. CPMനുള്ളിൽ ഇത്തരത്തിൽ SDPIയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ആൾക്കാർ നുഴഞ്ഞു കയറുന്നു, അവരുടെ സ്വാധീനം പാർട്ടിയിലേക്ക് ഉണ്ടാകുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഇതിനോടകം തന്നെ പാർട്ടി സമ്മേളനങ്ങളിൽ, ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയർന്നു കേൾക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് പി ജയരാജന്റെ ഈ തുറന്നു പറച്ചിൽ.
ശരി.
അത്